നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നാട്ടുകാരും പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വാർഡ് മെമ്പർ അടക്കം പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഇത് ശരിയല്ല, അവളെ കൃത്യമായിട്ട് പൂട്ടുക തന്നെ വേണം, അവൾ ചെയ്തത് മഹാതെണ്ടിത്തരം തന്നെയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് നാട്ടുകാരുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇനി രക്ഷയില്ല, ഇനി രക്ഷയില്ല. നാട്ടുകാർ സഹോദരികളാണ് ഇതിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. അതാണ്, ആണുങ്ങളൊന്നുമല്ല, സഹോദരന്മാരൊന്നുമല്ല, സഹോദരിമാരാണ്. ഞങ്ങളുടെ ആണുങ്ങൾക്ക് ഇവിടെ ജീവിക്കണം, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഞങ്ങളുടെ അച്ഛൻ ഇവിടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സഹോദരിമാർ ഇപ്പോഴും രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും നമുക്ക് അവരുടെ വാക്കൊന്ന് കേട്ടിട്ട് വരാം. ഇനി യുവതിക്ക് രക്ഷയില്ല മോളെ. അതായത് നീ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, നീ ഇവിടെ എന്തൊക്കെ ന്യായീകരിച്ചു കഴിഞ്ഞാലും ഇതിനൊന്നും എന്ന് പറഞ്ഞാൽ നിനക്ക് രക്ഷ കിട്ടില്ല, രക്ഷ കിട്ടാനേ പോകുന്നില്ല. നിന്റെ മുഖം മൂടി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെല്ലാവരും വലിച്ചു കീറും. ഏതായാലും നാട്ടുകാർ പറയും, നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ട് തെളിയിച്ചതിന് ശേഷം നിയമ നടപടി എടുക്കാം.
തെളിയിക്കണം, എടുക്കണം. അല്ലാണ്ട് ഒരു ഫോൺ ഉണ്ടെന്ന് വിചാരിച്ചിട്ട്
അല്ലാതെ കേട്ടുടനെ എടുത്ത് ആ ഒരു നടപടിയിലേക്ക് പോകുന്നത് ശരിയല്ല. ഇനി ഒരു ജീവൻ പോയി. അങ്ങനെയല്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നാട്ടിലുള്ള ഒരു മിക്ക എനിക്ക് ഒരുപാട് അറിയുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഇതുപോലെ. പക്ഷേ ഇത് എല്ലാം അത് അതിൻ്റെ സത്യം അറിഞ്ഞു വരുമ്പോൾ ആ വ്യക്തി ഒരുപാട് എത്രയോ മനുഷ്യരുടെ ഇടയിൽ നാണം കെട്ട് വല്ലാത്ത അവസ്ഥയിലായിട്ട് ഒത്തിരി പേരുണ്ട്.
മാനം കെട്ടുപോയിട്ട് മാനം കെട്ടുപോയിട്ടുണ്ടാവും. ആ ഒരു മാനംകേടാണ് ഇന്നാ മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്.
അപ്പം അതുകൊണ്ട് ആ ഒരു അവസ്ഥ വരാതെ ആദ്യം ആ ഇതിലെന്താണ് സത്യം എന്ന് കണ്ടെത്തി ആ രീതിയിൽ കൊണ്ട് പിന്നെ.
പുള്ളിക്കും ഉണ്ട് ഒരു അച്ഛനും അമ്മയും.
എല്ലാ
അതാണ് പറയുന്നത്. അതായത് ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എന്താണ് സത്യം, ഈ സ്ത്രീ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പോലീസുകാരനെ വിളിച്ച് വിവരം പറയുകയോ കംപ്ലൈന്റ് കൊടുക്കുകയോ ചെയ്യുന്നതിന് പകരം ഇവർ ചെയ്തത് വളരെ മോശമായ കാര്യം തന്നെയാണ്. നാട്ടുകാർ പ്രതികരിക്കണം. അതായത് സഹോദരിമാർക്ക് തന്നെയാണ് ഇതിന് പ്രതികരിക്കാനുള്ള അധികാരം എന്നേ ഞാൻ പറയുള്ളൂ. ഇതുപോലെ വൈറലാകാൻ വേണ്ടിയിട്ട് റീല് ചെയ്യുന്ന സകലെണ്ണത്തിനെയും ഈ സമൂഹത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. ഇവരുടെ മുഖംമൂടി ഉണ്ടല്ലോ, അത് വലിച്ചു കീറുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം മോശമായ പ്രവൃത്തിയാണ് ഇവരെല്ലാം ചെയ്തത്. ആ ഒരു പയ്യനോട് അവന്റെ മാതാപിതാക്കളുടെ കരച്ചിലുണ്ടല്ലോ, അതായത് അവർ സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഒരു നിമിഷം ഇതെങ്ങാനും അവനിങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരവനെ കാവല് കിടന്നേനെ എന്നാണ് പറയുന്നത്. നാട്ടുകാർ ഒന്നടങ്കം പറയുന്നതാണ്, ഞങ്ങൾ കാവല് കിടന്നേനെ. കാരണം ആ പയ്യനെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവൻ എങ്ങനെയുള്ള സ്വഭാവക്കാരനാണ്, അവൻ ആരാണ് എന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ദുഃഖം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ പയ്യന് അത് താങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ആ മനുഷ്യന് താങ്ങാൻ കഴിയുന്നതിലും വളരെ ക്രൂരമായ കാര്യമാണ് ഇവർ ചെയ്തത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീക്ക് മാപ്പ് കൊടുക്കരുത്. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ കൽ തുറുങ്കിൽ അടയ്ക്കുക തന്നെ വേണം. ഒരു മാന്യതയുമില്ലാത്ത, സമൂഹത്തിലെ ഒരു മാന്യതയുമില്ലാത്ത, ഒരു ദയാദാക്ഷിണ്യമില്ലാത്ത പൊതുപ്രവർത്തക എന്ന് പറയുമ്പോൾ തന്നെ അറപ്പ് തോന്നുകയാണ്. കാരണം ഇതുപോലെയുള്ള അതിനെയൊക്കെ പൊതുപ്രവർത്തക എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പിശാചിന്റെ ജന്മമാണ്. പിശാചി എന്ന് മാത്രമേ ഇവറ്റകളെയൊക്കെ പറയാൻ കഴിയുള്ളൂ. ഒരിക്കലും ഇതിനെയൊന്നും പൊതുപ്രവർത്തകന്നോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് നന്മ ചെയ്യുന്നവരെ എന്നൊന്നും പറയാൻ കഴിയില്ല. ഭയങ്കര രോക്ഷമാണ് തോന്നുന്നത്. അതായത് അത്രയും വൃത്തികെട്ട ഒരു പരിപാടിയാണ് ചെയ്തത്. ആലോചിക്കണം, ആ ഒരു വീഡിയോ കണ്ട് കാണുമ്പോൾ തന്നെ, ആ ഒരു വീഡിയോ വന്നപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും തോന്നിയൊരു സംശയമാണ്, ഇതെന്തോന്നട ഇതെന്തോന്ന് വീഡിയോ, ഇത് അഭിനയിച്ചതാണോ ഇവര്, ഞാൻ ആദ്യമൊക്കെ കരുതിയത് ഇവർ അഭിനയിച്ചതാണെന്നാണ്. ഇങ്ങനെ ഇപ്പോഴും പല ആൾക്കാരും അഭിനയിക്കുന്നില്ലേ, എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എന്താ ബസ്സിൽ കയറിയിട്ട് ഇങ്ങനെ തട്ടുകയോ മുട്ടുകയോ ചെയ്യുന്നു, അത് കഴിഞ്ഞ് പ്രതികരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അഭിനയമാണെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. അല്ലാതെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് മുട്ടുന്നു, അപ്പൊ അങ്ങോട്ട് പോയിട്ട് മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അയാളും കൊഴിഞ്ഞൊഴിഞ്ഞു പോകുന്നു. ഇതൊക്കെ കാണുമ്പോഴേ ആദ്യമായിട്ട് കാണുമ്പോൾ ഒരാൾ ഇത് തന്നെയാണ് വിചാരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കോപ്രായങ്ങൾ എന്തോ ആണെന്നാണ് ഞാനൊക്കെ കരുതിയത്. പക്ഷേ ഇന്ന് രാവിലെ ആ ഒരു പുള്ളിക്കാരൻ മരിച്ചു എന്നറിഞ്ഞപ്പോഴാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളൊക്കെ വെളിയിൽ വരാൻ തുടങ്ങിയത്. സമൂഹത്തിൽ ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാർ ഇതുപോലെയുള്ള വേദനകൾ അനുഭവിക്കുന്നുണ്ട് എന്നാണ് ആ സഹോദരി പറഞ്ഞത്. അവർ പറഞ്ഞത് എത്രമാത്രം കറക്റ്റാണ്. അതായത് ഇവൻ നാറി നാരായണ കല്ലായിട്ട് ഒരു 4-ഓ 5-ഓ വർഷം കഴിഞ്ഞ് അവൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് വരുമ്പോഴേക്കും ചിലപ്പോൾ അവനെ പിന്നെ എന്താ പറയുക അവിശ്വസിച്ച ആൾക്കാരൊന്നും ജീവിച്ചിരിപ്പുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് ജന്മങ്ങൾ നമ്മളെ നാട്ടിലുണ്ട്. നമ്മുടെ ചില കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിസ്യൂസ് ചെയ്യുന്ന ടീമുകളുണ്ട്, വ്യക്തി വൈരാഗ്യങ്ങൾ തീർക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ ബസ്സിലോ ട്രെയിനിലോ എവിടെയെങ്കിലും കയറുമ്പോഴേ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നാറിയിട്ടുണ്ടാകും. ഇനി അഥവാ അങ്ങനെ നിങ്ങൾ ചെയ്യാത്ത തെറ്റാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ദീപകിന്റെ വഴി തിരഞ്ഞെടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ മരിക്കരുത്, ഫൈറ്റ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ മരിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇമാതിരി തോന്നിയവാസം ഒരിക്കലും കാണിക്കരുത്. ഇത് തോന്നിയവാസം തന്നെയാണ്. കാരണം ദീപകിന് അയാൾക്ക് ജീവിച്ചിരിക്കാമായിരുന്നു, പക്ഷെ അയാളുടെ മാനസികാവസ്ഥ അത് നോക്കണോട്ടോ. അയാൾക്ക് അത് ആവൂല. അയാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അയാൾക്ക് അങ്ങനെയൊന്നും അതൊന്നും താങ്ങാൻ കഴിയില്ല. ഇത്രയും വലിയ നാണക്കേട് വേറിക്കൊണ്ട് ഇനി എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ചിന്ത അയാളുടെ ആ ഉള്ളിൻ്റെ ഉള്ളിൽ വന്നു. അത് തന്നെയാണ്. എന്നിട്ട് പിന്നെ ഇത് ന്യായീകരിക്കുകയാണ്. ഞാൻ അയാൾ അങ്ങനെ ചെയ്തതാണ്, അയാൾ അതുപോലെ ചെയ്തതാണ്, അയാൾ മറ്റൊരു പെൺകുട്ടി, അങ്ങനെ ഒരു പെൺകുട്ടിയെ ഇല്ല എന്നാണല്ലോ കേൾക്കുന്നത്. അങ്ങനെ ഒരു പെൺകുട്ടിയെ പോലും കാണുന്നില്ല. ഒരു പെൺകുട്ടി ആകെയുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരു വീഡിയോ കാണുമ്പോഴേ ആ വീഡിയോയിൽ നോക്കിയിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നമ്മൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഇയാളുടെ ആ ഒരു ഇത് പിന്നെ ഇത് കണ്ട് കാണുന്ന ഒരു പെൺകുട്ടിയില്ല. ഇനി അങ്ങനെ ഇവർക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? ആ നിമിഷം ഇടപെടുകയല്ലേ വേണ്ടത്. ആ നിമിഷം ഇടപെടാതെ ഇവർക്ക് വീഡിയോ ആക്കിയിട്ട് കുറച്ച് റീച്ചിന് വേണ്ടിയിട്ടും കുറച്ച് പൈസക്ക് വേണ്ടിയിട്ടും ഇവർ ചെയ്ത ഒരു നാലാംകിട പരിപാടി എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരിക്കലും ഇതിനെ ന്യായീകരിച്ച് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്രമാത്രം രോക്ഷത്തോട് കൂടിയിട്ട് ഒരാൾ പോലും ഇനിയിങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് ഒരു മഹാപാപമാണ്. എല്ലാവർക്കും ഇവിടെ ജീവിക്കേണ്ട ഇതുണ്ട്, എല്ലാവർക്കും ബസ്സിൽ പോകണം, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ആണായാലും പെണ്ണായാലും ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യാനും പാടില്ല. ഇമാതിരി തൊട്ടിത്തരം ചെയ്യുന്നതിന് ആണായാലും പെണ്ണായാലും ഒരു കാര്യം ചെയ്യണം, അവരെ കയ്യോട് കൂടിയിട്ട് പിടിക്കുകയും വേണം. അതാണ് വേണ്ടത്. ആണായാലും പെണ്ണായാലും ഇങ്ങനെ തൊട്ടിത്തരം ചെയ്യുന്നുണ്ടെങ്കിൽ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് ചില ആണുങ്ങൾ, അതായത് ചില ഞരമ്പന്മാരുണ്ടാകും. ആ ഞരമ്പന്മാരെയൊന്നും അല്ല നമ്മൾ പറയുന്നത്. ഇതുപോലെ വളരെ ഡീസൻ്റ് ആയിട്ട് ജോലിക്ക് പോയിട്ട് വരുന്നൊരു പാവം ചെറുപ്പക്കാരൻ, അവനത് താങ്ങാൻ കഴിഞ്ഞില്ല, അവനത് തിരിച്ച് പറയാനും കഴിഞ്ഞില്ല. അവനിത് ഒരു പക്ഷേ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ല, അവൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നപ്പോഴേ അവൻ ഒരുപാട് കോളുകൾ വരുന്നുണ്ടാകും.
അവൻ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ടാകും, അവന്റെ സ്വഭാവത്തെ പറ്റി അന്വേഷിക്കുന്നുണ്ടാകും. അവൻ ഇവിടെ മാന്യനാണെങ്കിലും പുറത്ത് ഭയങ്കര കച്ചറയാണ് എന്ന് നാലാൾ പറഞ്ഞിട്ടുണ്ടാകും. അതൊന്നും ഈ ചെറുപ്പക്കാരനെ താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് അയാൾ ഈ കടുങ്കൈ ചെയ്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാപാപം തന്നെയാണ് ആ സ്ത്രീ ചെയ്തത്. അതിനുള്ള കുറ്റബോധമോ അല്ലെങ്കിൽ അതിനുള്ള പശ്ചാത്താപമോ ആ സ്ത്രീക്കില്ല. ആ സ്ത്രീ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ മരിക്കേണ്ടവനാണ് എന്നുള്ള തരത്തിൽ അവളെങ്ങനെ പൊട്ടിച്ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിന് ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞാൽ മറുപടി കൊടുക്കേണ്ടി വരുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ഇതൊക്കെ അനുഭവിച്ചിട്ട് മാത്രമേ ഈ ഭൂമിയിൽ നിന്നും പോകത്തുള്ളൂ. ഇതൊക്കെ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാം. അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് ഇത് പോകട്ടെ എന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. കാരണം അത്രയും നീചമായ ഒരു പ്രവൃത്തിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ആ ഒരു എന്താ പറയേണ്ടത്, ഇപ്പോൾ ബസ്സിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സഹോദരിമാർ പ്രതികരിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും ഇമാതിരി തൊട്ടിത്തരത്തിന് പോകരുത്. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഇത് ചിത്രീകരിച്ചിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥനോട്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാം, അവരെ നോക്കിയിട്ട് നടപടി എടുക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ചില സമയത്തൊക്കെ നമുക്ക് വീഡിയോ ചിത്രീകരിക്കേണ്ടി വരും, അപ്പോൾ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാ കാര്യത്തിലുമല്ല. പക്ഷേ ഈ ചെറുപ്പക്കാരൻ്റെ കാര്യത്തിൽ ഈ സ്ത്രീക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി, അതിന് തിരുത്താനും ഈ സ്ത്രീയെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരെ പോലെയുള്ളവരെ ഒരു കാരണവശാലും ന്യായീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോ ആരും വരരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഈ ഒരു വലിയ ആ ഒരു എന്താ പറയുക, ഒരു വലിയ ദുരന്തം ആ ഒരു വീട്ടിൽ നടന്നിരിക്കുന്നത്. ആ അച്ഛനും അമ്മയ്ക്കും ഏതായാലും ഇതെല്ലാം സഹിക്കാനുള്ള കരുത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.